വാടകയ്ക്ക് കടയിൽ സാപ്പാട് വാങ്ങണാനും പരവായില്ല ഒന്നും ചെയ്യ കൂടാത് ഞായകളുടെ മുഴുവൻ ഞങ്ങൾ നിർബന്ധത്തിൽ കടയിടിച്ചോ ഒരു നാളക്ക് ഞാൻ ധ്യാനം കൊടുക്ക പോണേ അഞ്ചും ആറു നാടുകൾ മുടിഞ്ഞ് ഞാൻ തിരുമ്പി വരരുത് ഞാൻ ഊരെ വിട്ട് പോണ ഉടനെ എങ്കൂരില് സെമ്മ കൊട്ടു കൊട്ടുന്ന് മഴ പെഞ്ചു ഇതോ ഞാൻ പോണ ഉടനെ ഊര് ഊരുപ്പിട്ടമാതിരി ആയിച്ച് ഭയങ്കര മഴ മഴ പെയ് പെഞ്ച് വയലും കാടും തോട്ടം എല്ലാം ഫുൾ തണ്ണി നിൽക്കുന്നത്

തിങ്കക്കിളമ കാളയില് ഞാൻ പോറേ ആശ്രമത്തേക്ക് വടക്കം വരെയ ട്രാക്ടർ അല്ല പുതു ട്രാക്ടർ ഓട്ത് വളാകത്തുക്കുള്ള ഞാൻ എന്താ തമ്പിയെ കൂപ്പിട്ട് കേട്ടേ ഏപ്പാ ബാലു ട്രാക്ടർ തന്നെ കൂപ്പിടുവാം എനിക്ക് എന്ത് ഇന്ത ട്രാക്ടർ കൂപ്പിട്ടിങ്ങ അവിടെ കേട്ടേ ഫാദർ ഇതൊരു മാറ്ററിച്ച് ഫാദർ എന്നാണ് കേട്ടേ നേത്ത് ബാലു ട്രാക്ടർ കൂപിട്ട് വയലടിക്കൊന്നെ വയലടിക്കാരംഭിച്ച് അരമണി നേരം മുടിയത് ട്രാക്ടർ പോയി സേത്തുക്കുള്ള സിക്കിയിരിച്ച് വെളി മുടിയില്ല അതിനെ വേറെ ട്രാക്ടർ കൊണ്ടുവന്ന് ഇളുത്തിട്ട് വരണം ഇത് നോക്കി ഓയിവ് നാളെ ഇതും ചെയ്യപ്പെടാൻ ഇത് ഓയവുനാളിൽ വാഴയിലെ പന്ത്രണ്ട് ആണ്ടുകളിലെ ഒരേ ഒരു മുറിയും കടവുക്ക് വിരോധമാകരുബുദ്ധിയാങ്ക വന്നിച്ച് നമ്മുടെ അറാടയിൽ നാം നെറിയ നേരങ്ങളിൽ പലതും ചെയ്യോ ആ വര ചെക്ക് പലതും തരുന്നതില്ല ഏ പയ്യുക്ക് തീരുമാനം തടയപ്പെടുത്തത് ഏണ്ുക്ക് സീറ്റ് കിടക്കില്ല ഏ പയ്യനും പെണ്ു കാച്ച് പോണാ காரணம் நமக்கு தெரியல நம்ம நினைச்சிட்டு பக்கத்து வீட்டுக்கார சைவன செஞ்சதுனால சொந்தக்காரங்க பில்லு சூரியம் வச்சதுனால தலைமுறைகள் சாபம் நினைச்சிட்டு இருக்கிறாங்க வேட்டு வச்சவன் நீ தான் குடும்பத்தில் உள்ளவன் தான் ஆசீர்வாதங்கள் தடைப்பட்டதுக்கு காரணம் தேடி போகும்போது மூன்றாவது கட்டளை மறக்க கூடாது